നമസ്കാരം. ആരാണ് ബാബറി എന്ന് ഒരു ചോദ്യം തന്നെയാണ് ഇന്ത്യക്കാർക്ക്, ഭാരതീയർക്ക് ആരാണ് ബാബറി? ഈ ബാബറി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഒരു പതിനേഴ് വയസ്സുകാരനായിരുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടാം ആണ്ടിലാണ് അഫ്ഗാനിസ്ഥാനിൽ വെച്ചിട്ട് ബാബർ ഈ ബാബറിയെ പരിചയപ്പെടുന്നത്. ഈ ബാബറി എങ്ങനെ ബാബറി മസ്ജിദായി? അഫ്ഗാനിസ്ഥാനുള്ള പതിനേഴ് വയസ്സുകാരൻ എങ്ങനെ ഭാരതത്തിൻ്റെ മണ്ണിൽ ബാബറി മസ്ജിദ് പണിതു? ബാബർ ഈ ബാബറിക്ക് വേണ്ടി എന്തിന് പണിതു എന്ന് നമുക്കൊന്ന് നോക്കാം. പള്ളിപ്പറമ്പിൽ അമ്പലം പണിതു. രാമന് മുൻപാണ് ബാബർ ബാബറി മസ്ജിദ് പണിത് എന്നെല്ലാം പല രീതിയിലുള്ള പല രീതിയിലുള്ള റിപ്പോർട്ടുകളുമെല്ലാം പല മീഡിയകൾ വഴി പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളി കൊടുങ്ങല്ലൂർ പള്ളിയാണ്. ആ പള്ളിക്ക് ക്ഷേത്രത്തിൻ്റെ വക ഒരു കല്ലും മരങ്ങളും സംഭാവനയായി കൊടുത്തത് സന്തോഷപൂർവ്വം കൊടുത്തിട്ടാണ് ഭാരതത്തിലെ തന്നെ ആദ്യത്തെ പള്ളി കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ മാതൃകയിൽ തന്നെ ഇന്നും നിലനിൽക്കുന്നത്. അത് ഈ അതിന് ശേഷമാണ് ഈ ബാബറി മസ്ജിദൊക്കെ ഭാരതത്തിൽ വന്നത് തന്നെ. സരയൂ നദീ തീരത്താണ് ഈ ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്യണേ. അയോധ്യയിൽ അയോധ്യയിലാണ് രാമക്ഷേത്രം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ബാബറി മസ്ജിദ് പണിതിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോടതി വിധി അടക്കം ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് പള്ളി പൊളിച്ചിട്ടും അവിടെ ക്ഷേത്രം പണിയാനായിട്ട് സുപ്രീം കോടതി അനുമതി കൊടുത്തത് തന്നെ. അതിനകത്ത് പ്രശസ്തമായ ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് രാമ രാമൻ്റെ തന്നെ മക്കളായ ലവനും കുശനും കൂടിയാണ്. ഈ ലവ കുശന്മാരുടെ കാലഘട്ടത്തിലൊക്കെ ബാബർ ജീവിച്ചിരുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം ലവനും കുശനുമാണ് ശ്രീരാമന് വേണ്ടി അമ്പലം പണിതത് അയോധ്യയിൽ. ബാബറി ആരാണ് എന്നറിയണതിന് മുമ്പ് ബാബർ ആരായിരുന്നു എന്നറിയണം. ബാബർ തൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് അധിക നാൾ നീണ്ടില്ല. കുറച്ച് നാളത്തെ വിവാഹ ബന്ധത്തിന് ശേഷം ആ സ്ത്രീ തിരിച്ച് തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയി എന്നാണ് ഈ ബാ ബാബർ താമ എന്ന ആത്മകഥയിൽ പറയുന്നത്. ബാബറിന് സ്വ ചെറിയ പ്രായക്കാരായ ആൺപിള്ളേരോടായിരുന്നു ഇഷ്ടം, ഹോമോസെക്സ്. ഇന്നത്തെ ഇന്ന് കേരളത്തിലൊക്കെ രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയിലൊക്കെ നിൽക്കുന്നത് കാണാം, ആണ് പെണ്ണിൻ്റെ വേഷം കെട്ടി. അതേമാതിരി ഭംഗിയുള്ള ഒരു പയ്യനായിരുന്നു ഈ ബാബറി. ഈ ബാബറിയെ അഫ്ഗാനിസ്ഥാനിൽ വെച്ചാണ് ബാബർ കണ്ടുമുട്ടുന്നത്. ബാബറിൻ്റെ സൈനിക തലവൻ്റെ ഒരു ബന്ധുവായ പയ്യനായിരുന്നു. സൈനിക തലവൻ അറിയാം ബാബറിൻ്റെ ടേസ്റ്റ് എന്തൊക്കെയാണെന്ന്. അങ്ങനെയാണ് ബാബറിന് ഈ പയ്യനെ പരിചയപ്പെടുവാനും അന്ന് തന്നെ തൻ്റെ കുതിരപ്പുറത്തേറ്റി കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ഈ ആ ബാബറി ആ ബാബറിയെയാണ് വർഷങ്ങളോളം തൻ്റെ ആത്മസഖിയായി തന്നെ ബാബർ കൊണ്ടു നടന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ അന്ന് ബാബർ ചെയ്ത, അതായത് ബാലന്മാരെ, ഭംഗിയുള്ള ബാലന്മാരെ ഭോഗിക്കുന്ന പരിപാടി ഇന്നും പല സ്ഥലത്തും, അതായത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ മുതലായ രാജ്യങ്ങളിലെല്ലാം ഇന്ന് നിയമവിധേയമാണ്. അതായത് മദ്രസയിലൊക്കെ ഇത് ഇന്നും നടമാടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിന് യാതൊരു മാറ്റമില്ല. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഈ ബാബറാണ്. ബാബറാണ് ഇത് തുടങ്ങി വെച്ചേ എന്നാണ് പറയുന്നത്. ഒരു യുദ്ധത്തിന് ശേഷം എവിടെ കൊണ്ടുപോയ എവിടെ പോയാലും ബാബർ ബാബറിയെ ബാബർ കൊണ്ടുപോകുമായിരുന്നു, കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഈ കൂടെ കൊണ്ടുപോയി കൂടെ കൊണ്ട് നടന്ന് കൊണ്ടുപോണത് ഇതിനൊക്കെ തന്നെ. ഒരു യുദ്ധത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നു സരയൂ നദിക്കരയിൽ വിശ്രമിക്കുകയായിരുന്നു സൈന്യം. അപ്പം വിശ്രമിക്കാനായിട്ട് സരയൂ നദിക്കരയിലേക്ക് ഇവർ സൈന്യമായിട്ട് പോവുകയും ബാബറും ബാബറിയും കുളിക്കാനായിട്ട് സരയൂ നദിയിൽ ഇറങ്ങുകയും ചെയ്തു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്, ബാബറിൻ്റെ ആത്മകഥയിൽ പറയുന്നത്. ബാബറിയെ ലൈംഗികമായി സരയൂ നദിയിൽ വെച്ച് ഉപയോഗിച്ചെന്നും അതിൻ്റെ പരിണിത ഫലമായി ബാബറി സരയൂ നദിക്കരയിൽ വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്നാണ് ഈ ആത്മകഥയിൽ സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ആ ബാബറിയെ ലൈംഗിക ചേഷ്ടയുടെ പേരിൽ മുങ്ങി മരിക്കാനിടയായി. ഈ ബാബർ എന്ന വ്യക്തി ചരസ്, കഞ്ചാവ് മുതലായ ലഹരി ഉൽപ്പന്നങ്ങളെല്ലാം ആസ്വദിച്ചുപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നും ആത്മകഥയിൽ പറയുന്നുണ്ട്. ഈ സംഭവം നടന്ന് ബാബറി മരിച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ബാബറിന് മനസ്സിലാവുന്നത് ബാബറി കൊല്ലപ്പെടാനുള്ള കാരണം താനാണെന്നും ഇന്ന രീതിയിലാണ് ബാ ബാബറി മരിച്ചതെന്നും ഓർത്തിട്ട് ബാബറിക്ക് വിഷമമായി. അതായത് ബാബറിയെ നഷ്ടപ്പെട്ട നഷ്ടബോധം തോന്നിയപ്പോൾ അന്ന് ബാബറി ബാബറിക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പണിയണം എന്ന് വിചാരിച്ച് ബാബർ ചെയ്ത, അന്ന് സരയൂ നദിക്കരയിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമായിരുന്നു അയോധ്യയിലെ അയോധ്യ. ആ അയോധ്യയിലെ അയോധ്യയിലാണ് രാമക്ഷേത്രം നിലനിന്നിരുന്നത്. ആ രാമക്ഷേത്രം ഏറ്റവും ഭംഗിയുള്ള ആ നദിക്കരയിൽ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രം പൊളിച്ചിട്ടാണെന്നാണ് ഇന്ന് ചരിത്രകാരന്മാരും മറ്റും പറയുന്നത്. പൊളിച്ച് അവിടെ ഈ ബാബറിക്ക് വേണ്ടിയിട്ട് ഒരു സ്മാരകം പണിതാണ്. ഷാജഹാൻ മുംതാസിന് വേണ്ടി താജ്മഹൽ പണിത് തൊട്ട് ബാബർ ബാബറിക്ക് വേണ്ടി ബാബറി മസ്ജിദ് പണിതു, അതും അയോധ്യയിൽ. ഏകദേശം അഞ്ഞൂറ് കൊല്ലത്തെ ഒരു സംഭവ വികാസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് അത് രാമക്ഷേത്രമായിട്ട് വീണ്ടും പുനർനിർമ്മിക്കാനിടയായത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇന്നും കോലാഹലങ്ങളും എല്ലാം. അപ്പോൾ ബാബറി എന്ന് പറഞ്ഞാൽ ബാബറി മസ്ജിദ് ഇരിക്കുന്ന സ്ഥലത്ത് അയോധ്യയിൽ രാമക്ഷേത്രം ലവനും കുശനും, ശ്രീരാമൻ്റെ മക്കളായ ലവനും കുശനുമാണ് പണിത് എന്നാണ് ചരിത്രം.
ഇന്ത്യയിലെ ഭാരതത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ പള്ളിയാണ്. അത് ഹിന്ദുക്കളുടെ സംഭാവനയായെന്ന് ഇന്ന് പല മുസ്ലിയാരുമാരും എല്ലാം വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ബാബറി എന്താണ് എന്ന് ചോദിച്ചാൽ രാമൻ്റെ കോട്ട, രാമൻ ഫോർട്ട് എന്നാണ് ഈ അയോധ്യയിൽ, യു പിയിലെ അയോധ്യയിൽ ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് പലരും പല മീഡിയയിലിരുന്ന് പറയുന്ന പോലെ ബാബറി ഒരു ദൈവമായിരുന്നില്ല. ഒരു ബാബർ എന്ന വ്യക്തിയുടെ ചരസും ഗഞ്ചാവും മറ്റും വലിച്ചു നടക്കുന്ന കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും എല്ലാം ഈ ബാബറുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ അരങ്ങേറി എന്നാണ് പറയുന്നത്. ഇത് ബാബറുടെ ആത്മകഥയിൽ തന്നെ ഉള്ളതാണ്. ഈ ആത്മകഥയിലുള്ളത് മറ്റൊരു കാര്യം, ബാബറുടെ ലൈംഗിക വികൃതങ്ങളെല്ലാം ഈ ആത്മകഥയിൽ ചരിത്ര ചിത്രകാരന്മാരെ കൊണ്ട് വരച്ചു വെപ്പിച്ചിട്ടുണ്ട് എന്നും എന്നുമുള്ളതാണ്. അപ്പോൾ രാമൻ ഫോർട്ട് എന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് രാമൻ്റെ മന്ദിരം പൊളിച്ച് ബാബറിക്ക് മന്ദിരമുണ്ടാക്കി എന്നാണ് പറയപ്പെടുന്നത്. അത് ആ ഒരു ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കാൻ വേണ്ടി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തൻ്റെ സൈന്യാധിപൻ്റെ ബന്ധുവായ ബാബറി എന്ന പതിനേഴ് വയസ്സുകാരനെ കൊണ്ടുവരികയും ലൈംഗിക പല വർഷങ്ങൾ കഴിഞ്ഞ് ലൈംഗിക ചേഷ്ടകൾക്ക് ഒടുവിൽ, വൈകൃതമായ ലൈംഗിക ചേഷ്ടകൾക്കൊടുവിൽ സരയൂ നദിയിൽ മുങ്ങി മരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ ബാബറി. ഈ ബാബറിക്ക് വേണ്ടിയാണ് ബാബർ എന്ന പഴയ രാജാവ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, ചക്രവർത്തി എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഈ ബാബർ എന്ന വ്യക്തിയുടെ ലൈംഗിക ചേഷ്ടകൾക്ക് അടിമയായിരുന്നു ബാബറി എന്നാണ് ചരിത്രത്താളുകളിലൂടെ പറയുന്നത്.